ബോക്സ് ഓഫീസുകൾ റെക്കോർഡുകൾ തൂക്കി മുന്നേറുകയാണ് മലയാളത്തിന്റെ എമ്പുരാൻ. ചിത്രം മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയവും ഗുജറാത്ത് കലാപം പോലെയുള്ള സംഭവങ്ങളും വലിയ ചർച്ചയായി കഴിഞ്ഞു. ചിത്രത്തിനെതിരെ ബഹിഷ്കരണ ആഹ്വാനങ്ങൾ ഉൾപ്പെടെ വരുമ്പോൾ തന്റെ നിലപാട് പറയുകയാണ് എമ്പുരാന്റെ സിനിമാറ്റോഗ്രാഫറായ സുജിത് വാസുദേവ്. എല്ലാവരെയും തൃപ്തിപ്പെടുത്തി ആർക്കും സിനിമ ചെയ്യാനാവില്ലെന്നും പറയേണ്ട കാര്യങ്ങൾ പറയുക തന്നെ വേണമെന്നും സുജിത് വാസുദേവ് പറയുന്നു. സിനിമ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്ന് നമുക്കറിയാമായിരുന്നു. പക്ഷേ അത് എത്രത്തോളം വരുമെന്ന് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു സിനിമ നമ്മൾ ചെയ്യുമ്പോൾ ഇത്തരം കാര്യങ്ങൾ മാറ്റിവെച്ച് ഒരു സിനിമയും പറയാൻ പറ്റില്ല. പലർക്കും പല പൊളിറ്റിക്കൽ ആശയങ്ങൾ ഉണ്ടാകും. നമ്മുടെ ഇന്ത്യ എങ്ങനെയായിരിക്കണം, കേരളം എങ്ങനെയായിരിക്കണം, അതിന്റെ രാഷ്ട്രീയ തലം എങ്ങനെയായിരിക്കണമെന്ന് ഒരു വിഷൻ നമുക്കുണ്ടാകും. ആ വിഷൻ പറയാൻ പറ്റിയ മീഡിയയാണ് സിനിമ. അതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുക സ്വാഭാവികം. ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. എല്ലാവരെയും തൃപ്തിപ്പെടുത്തി ഒരു സിനിമയും ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്തരം കാര്യങ്ങൾ മാത്രമേ പറയാവൂ എന്ന് റെസ്ട്രിക്ട് ചെയ്യുന്നതിനോടും എനിക്ക് യോജിപ്പില്ല. അത് ആളുകൾ എങ്ങനെ എടുക്കുമെന്നത് ആളുകളുടെ ആ സമയത്തെ പേഴ്സ്പെക്റ്റീവാണ്. പറയേണ്ട കാര്യങ്ങൾ തന്നെ പറയണം. അത് തന്നെ ചേഞ്ച് ആകാം. ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ഒരു പാർട്ടിയിൽ നിന്ന് മാറി അടുത്ത പാർട്ടിയിലേക്ക് പോകുന്നില്ലേ? അതുവരെ അദ്ദേഹത്തിന് ആ പാർട്ടിയിലുള്ള കൺവിക്ഷൻ അപ്പോൾ എന്തായിരുന്നു? അതുകൊണ്ട് തന്നെ അതൊക്കെ ചേഞ്ച് ആകും. അതിന് വലിയ കാലതാമസമൊന്നും വേണ്ട. പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തെ അത് പറയാൻ പാടില്ല, പറയരുത് എന്ന് കരുതി നമ്മൾ റെസ്ട്രിക്റ്റ് ചെയ്യേണ്ടതുണ്ടോ എന്ന് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. പിന്നെ ഇതിലുള്ള മറ്റൊരു കാര്യം എക്സ്പെക്റ്റേഷൻ ലെവലാണ്. അത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ആളുകളുടെ പ്രതീക്ഷ എന്താണെന്ന് പ്രിഡിക്റ്റ് ചെയ്യാനും പറ്റില്ല. വിരലിലെണ്ണാവുന്ന ചില ചിന്താഗതിയുള്ള ആൾക്കാർക്ക് വേണ്ടി ഒരു സിനിമയുടെ ആശയം മാറ്റുക എന്നത് ഒട്ടും പ്രാവർത്തികമല്ല. രാഷ്ട്രീയവും മറ്റു കാര്യങ്ങളും നമ്മൾ പറയുന്നതാണോ ജനം വിശ്വസിക്കുന്നത്? അവർക്ക് അവരുടേതായ ആശയം ഉണ്ടാകില്ലേ? നമ്മൾ നമ്മുടെ ആശയം ഒരു മീഡിയയിലൂടെ പറയുന്നു, അത് തന്നെ ഫോളോ ചെയ്യണമെന്ന് പറയുന്നില്ലല്ലോ എന്നും സുജിത് വാസുദേവ് ചോദിക്കുന്നു.